ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന BENEDICTE PRAYER ഇന്ന് 40-ാം ദിവസം. ഈ രാത്രിയിൽ നമ്മുടെ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു. വചനം നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 20-ാം വചനം. കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കുമെന്നാണ് വചനം പറയുക. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവർ ഏത് കാലഘട്ടത്തിലാകട്ടെ, ഏത് പ്രതിസന്ധിയിലാകട്ടെ, ഏത് ജീവിത സാഹചര്യത്തിലാകട്ടെ, നന്മയിലും കുറവിലും അവർ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ഇത് കർത്താവിന്റെ ദാനമാണ്, സമ്മാനമാണെന്ന് തിരിച്ചറിഞ്ഞ് നന്ദി പറയുവാനും, കുറവുകൾ വരുമ്പോൾ ദൈവത്തെ സ്നേഹിച്ച് ആ സഹനങ്ങളെ ക്ഷമയോടുകൂടി സ്വീകരിച്ച് നന്മയിലേക്ക് എത്തപ്പെടുവാനും, അങ്ങനെ ജീവനും ദീർഘായുസ് അവരുടെ ജീവിതത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതെ നന്മയിൽ നല്ല ആരോഗ്യത്തിൽ മക്കൾ എവിടെയായാലും ജീവിച്ച് കർത്താവിന് മഹത്വപ്പെടുത്തിയുള്ള ജീവിതം നയിക്കുവാൻ നമുക്കവരെ രാത്രിയിൽ അനുഗ്രഹിക്കാം.
നിയമാവർത്തന 30:20. കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിലെ എല്ലാ സമയത്തിലും അവിടുത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവനും ദീർഘായുസ്സും പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷമതകളിലും അനുഗ്രഹങ്ങളിലും അങ്ങേ കണ്ടെത്തുവാനും അവിടുത്തെ സ്നേഹം തിരിച്ചറിഞ്ഞ് എപ്പോഴും അങ്ങേ മുറുകെ പിടിക്കുവാനും ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയോടുള്ള പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.